ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കല്യാണിയും പിന്നെ മേഘനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ എന്തായാലും അവൾ നല്ല സന്തോഷത്തോടെ ജീവിക്കുമെന്നുള്ളതൊക്കെ എനിക്ക് സംശയമാണ് മേഘന. കാരണം ഒരാളെ നമ്മൾ വേദനിപ്പിച്ച അവരെ പിന്നീട് അനുഭവിക്കേണ്ടി വരും. അത് എൻ്റെ ജീവിതത്തിലൊരു പാഠമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ദേ നിഷ മേഘനയെ ഒരുപാട് വേദനിപ്പിച്ചു. നിഷയും നിഷയുടെ അമ്മയും ചേർന്ന്. അതിന് നിഷ മേ നിഷയോട് മേഘന ക്ഷമിച്ചാലും നിഷയോട് ദൈവം ക്ഷമിക്കില്ല. അതാ ഞാൻ പറഞ്ഞത്, നിഷ സന്തോഷത്തോടെ ജീവിക്കണമെങ്കിൽ ഇത്തിരി പാടുപെടും മേഘന എന്നൊക്കെ. സാരമില്ല ചേച്ചി, എന്തൊക്കെയായാലും അവളെൻ്റെ അനിയത്തിയല്ലേ. ഹ അത് മേഘന പറയുന്നു. പക്ഷെ അവൾ വല്ലതും അത് അംഗീകരിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. അവൾക്ക് മേഘനയോട് വെറുപ്പാണ്. മേഘനയെ കാണുന്നത് തന്നെ ദേഷ്യമാണ്. അതിൻ്റെ കാരണോ സ്വത്ത്, അവളുടെ അച്ഛൻ്റെ സ്വത്ത് നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള പേടി. അതല്ലാതെ വേറെ ഒന്നും അവളുടെ മനസ്സിലില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവളിനെ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളെന്ന്. ഇത് കേട്ടത് മേഘന കരയുക. ചേച്ചി, എനിക്ക് എനിക്കൊരു വിഷമവും ഇല്ല ചേച്ചി, എനിക്ക് സ്വത്തുക്കളൊന്നും വേണ്ട. എൻ്റെ അനിയത്തിയും എൻ്റെ അമ്മയും അച്ഛനും ഒക്കെ സന്തോഷത്തോടെ ജീവിക്കണം. ആ എപ്പോഴെങ്കിലും സ്നേഹത്തോടെ അവരെൻ്റെ അടുത്തേക്ക് വരുമായിരിക്കും അല്ലേ ചേച്ചി? ആ അങ്ങനെയൊന്നും പ്രതീക്ഷിക്കണ്ട മേഘന. ഇതുപോലെ ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചതാ എൻ്റെ അച്ഛൻ സ്നേഹത്തോടെ എൻ്റെ അടുത്തേക്ക് വരുമെന്ന്. എന്നാൽ അദ്ദേഹം അങ്ങേര് വന്നില്ല. കാരണം അങ്ങേർക്ക് ഇപ്പോഴും പെൺമക്കളോട് ദേഷ്യ. പെൺമക്കളോട് വലിയ കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങേർക്ക് പിന്നെ എന്ത് ചെയ്യാനാ, മനസ്സ് മാറില്ല, അത്രയല്ലേ ഉള്ളൂ. നെഞ്ചുവേദന വന്ന് വഴിയരികെ കിടന്നിട്ട് പോലും തിരിഞ്ഞു നോക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ഹോസ്പിറ്റൽ ബില്ല് വരെ ഞാൻ അടച്ചു കൊടുത്തു, എല്ലാം ചെയ്തു. എങ്ങനെയെങ്കിലും അച്ഛൻ എന്നെ സ്നേഹിക്കട്ടെ എന്ന് കരുതിയിട്ടാ എല്ലാം ചെയ്തു കൊടുത്തത്. പക്ഷെ എന്നിട്ടും ഒരു ഫലവും ഉണ്ടായില്ല. അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാ ഞാനിപ്പോൾ മേഘനയോട് പറയുന്നത്, പ്രതീക്ഷകളൊന്നും വേണ്ട, നമുക്ക് വേണ്ടി ജീവിക്കുക. എന്തായാലും മേഘനയെ തേടി നല്ലൊരാൾ വരും, അന്നേരം മേഘനയ്ക്കും നല്ലൊരു ജീവിതം കിട്ടും. ഇല്ലേ ചേച്ചി, എൻ്റെ അർജുനേട്ടനെ മറന്ന് മറ്റൊരു വിവാഹം ഞാൻ കഴിക്കില്ല. എൻ്റെ അർജുനേട്ടൻ മതി എനിക്ക് ആദ്യമായിട്ടും അവസാനമായിട്ടും. ഇനി ആരും എനിക്ക് വേണ്ട ചേച്ചി എന്നൊക്കെ പറയണം. എന്നാൽ ശരി വാ, നമുക്ക് പോകാം എന്നും പറഞ്ഞ് അവർ കാറിൽ കയറിപ്പോയി. അവർ പോയി കഴിഞ്ഞതും രാഹുൽ, ഹ പോടി പോ, എന്തായാലും എൻ്റെ മരു മരുമകൻ ഒരു വേറൊരുത്തിയെ കല്യാണം കഴിച്ചു. ഇനി എങ്ങനെയെങ്കിലും എൻ്റെ മരുമകനെ ഞാൻ ഇവിടെ അവിടെ നിന്നും ഓടിക്കും. അവനല്ലടി എൻ്റെ മരുമോൻ, കിരണാണ്. അവനെയാണ് ഞാൻ എൻ്റെ മരുമോനാക്കാൻ പോകുന്നത്. ഹ മനോഹറിൻ്റെ കുഞ്ഞിനെയും കളഞ്ഞ് എൻ്റെ അനന്തരവനെ തന്നെ എൻ്റെ മോള് കല്യാണം കഴിക്കോടി. എന്നിട്ട് അവർ സന്തോഷമായിട്ട് ജീവിക്കും. എടി കല്യാണി, ഇവിടം വരെ വന്നിട്ടും മനോഹറാണ് മണവാളനെന്ന് നീ കണ്ടുപിടിക്കുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ നീ കണ്ടുപിടിച്ചില്ല. എന്തായാലും നീ എത്രയും പെട്ടെന്ന് തന്നെ അത് കണ്ടുപിടിക്കും. അതുകൊണ്ട് നീ പോ, ഇപ്പൊ പോ സന്തോഷത്തോടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ അങ്ങ് പോവുക. അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞവരിങ്ങനെ സന്തോഷത്തോടെ നിൽക്കുക. ആ ഇനി പയ്യൻ്റെ വീട്ടിലേക്ക് പോയാലോ അല്ലേ? ആ അതിനെന്താ പോകാമല്ലോ എന്നും പറയാ. ആ എന്നാ വാ. അതെ ഞാൻ പറഞ്ഞല്ലോ വീട്ടിൽ അച്ഛനും അമ്മയും ആൾക്കാരൊന്നുമില്ല, കാരണം അമ്മാവ് മരിച്ചതുകൊണ്ടേ. ഞങ്ങൾക്കറിയാം മോനെ, സാരമില്ല. നിഷേ സോറി കേട്ടോ, അവിടെ നിലവിളെടു നിലവിളക്കെടുത്ത് തരാൻ അമ്മയില്ല. സാരമില്ല റോ റോഹേട്ടാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്തായാലും റോഹൻ ചേട്ടനുണ്ടല്ലോ, അത് മതി. റോഹൻ ചേട്ടനാ എൻ്റെ എല്ലാം. ഓ എന്തൊരു സ്നേഹം! ഇവനെ കാണുന്ന പെണ്ണുങ്ങളൊക്കെ ഇവനെ ഇങ്ങനെ സ്നേഹിക്കുകയാണല്ലോ ഭഗവാനെ. ഇതിനു വേണ്ടും ഇവൻ എന്താ ഉള്ളതെന്ന ഒരു പിടിയും കിട്ടാത്തത്. ഇവനെ ഇവനെ എങ്ങനെയെങ്കിലും എടുത്ത് ഒരു കൊക്കയിലേക്ക് എറിഞ്ഞാൽ അത്രയ്ക്ക് നന്നായായിരുന്നു. എൻ്റെ മോളുടെ ജീവിതം തൊലച്ചിട്ട് നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ? നാട്ടിൽ എത്രയോ പെണ്ണുങ്ങൾക്കുടെ ജീവിതമാണ് ഇവൻ തൊലച്ചത്. എന്നിട്ട് അതൊന്നും ദൈവം കാണുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാഹുൽ ഇങ്ങനെ നിൽക്കുക. ഈ സമയം നിഷയുടെ അച്ഛൻ വന്നിട്ട്, ആ എടോ രാഹുലേ, താൻ എൻ്റെ മക്കളെ അനുഗ്രഹിക്കണം. ഓ അവർ നന്നായി വരും, അവർക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. ഓ ദൈവമേ, ഞാൻ എത്ര അനുഗ്രഹിച്ചിട്ടും കാര്യമില്ലടോ, അവൾ ഒരു കാലത്തും നന്നാവില്ല. കാരണം അവനെ പോലെ ഒരു ഫ്രോഡിനെയാണ് നിങ്ങളുടെ മോള് കല്യാണം കഴിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെ നന്നാവാനാ, എങ്ങനെ നന്നാവും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാഹുൽ നിൽക്കുക. എന്നാൽ പിന്നെ നമുക്ക് പുറപ്പെടാം, പുറപ്പെടാം എന്നും പറഞ്ഞ് അവർ മനോഹർ എടുത്ത വാടക വീട്ടിലേക്ക് പോയി. അങ്ങനെ രണ്ടു മൂന്ന് ദിവസം നിഷയുമായിട്ടുള്ള ഫസ്റ്റ് നൈറ്റൊക്കെ കഴിഞ്ഞ് ഭയങ്കര സന്തോഷത്തോടെ അവരിയ്ക്കുക. മോളു ദേ റോഹൻ ചേട്ടനെ ബിസിനസ് മീറ്റിങ്ങിനായിട്ട് അത്യാവശ്യമായിട്ട് പോകേണ്ടതുണ്ട്. എങ്ങോട്ടാ റോഹൻ ചേട്ടാ? അമേരിക്കയ്ക്ക്. അയ്യോ ഞാനും കൂടെ വരാം. ഇപ്പം വേണ്ട മോളുവിനെ അടുത്ത ടൈം ചേട്ടൻ കൊണ്ടുപോകാം, എന്താ പോരെ എന്നൊക്കെ പറയാം. ഞാനും കൂടെ വരും. അത് വേണ്ടാന്നേ എന്നൊക്കെ പറഞ്ഞ് മനോഹർ അവിടെ ഇത് കാണിക്കുക. ഈ സമയം സരയുവാണെങ്കിൽ മനോഹറിനെ വിളിച്ചുകൊണ്ടിരിക്കുക. ഈ മനുവേട്ടൻ എന്താ കാണുന്നില്ലല്ലോ, എത്ര നേരമായി, എത്ര ദിവസമായി പോയിട്ട് മീറ്റിംഗ് എന്നും പറഞ്ഞ് പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല. ഇതെല്ലാം കേൾക്കുമ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട്. ഞാൻ വിളിച്ചിട്ടൊന്ന് ഫോണ് പോലും എടുക്കുന്നില്ല, ഇങ്ങോട്ട് വരട്ടെ എന്നൊക്കെ പറയണം. അപ്പോൾ ആ രാഹുലിനോട് ചെന്ന് ചോദിക്കുക, അച്ഛാ അന്ന് മീറ്റിംഗ് എന്നും പറഞ്ഞ് നിങ്ങൾ ഒരുമിച്ചല്ലേ പോയത്, എന്നിട്ട് എൻ്റെ മനുവേട്ടൻ എവിടെ? ആ എന്നോടാണോ ചോദിക്കുന്നേ? ഇല്ല, അച്ഛനറിയാം എൻ്റെ മനുവേട്ടൻ എവിടെയെന്ന് അച്ഛന് നന്നായിട്ടറിയാം, എന്നിട്ട് അച്ഛൻ പറയാത്തതാ. ദേ സരയു, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. അന്ന് മീറ്റിംഗ് കഴിഞ്ഞ് പിന്നെ അവനെ ഞാൻ കണ്ടിട്ടില്ല. ഹാ എങ്ങോട്ടാ പോയത് എൻ്റെ മനുവേട്ടനെ നിങ്ങൾ കൊന്നോ? ദേ ഞാൻ എനിക്ക് ഭ്രാന്തൊന്നുമില്ല അവനെ കൊല്ലാൻ. നിങ്ങൾക്ക് ഭ്രാന്താ, ഭ്രാന്തുള്ള ഒരാളും ഭ്രാന്തെന്ന് പറയില്ല. ദേ എൻ്റെ മനുവേട്ടന് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ ഞാൻ നിങ്ങളെ വെറുതെ വിടില്ല. അത് കേട്ടതും രാഹുൽ ഞെട്ടലോടുകൂടി ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് രാഹുൽ നേരെ മുകളിലേക്ക് പോവുകയാണ്. ഈ സമയം സ മനോഹർ വരിക. മനോഹർ വന്നതും സരയു ഓടിച്ചെന്നു. മനുവേട്ടാ, എൻ്റെ മനുവേട്ടൻ എവിടെയായിരുന്നു? മോളു ഞാൻ പറഞ്ഞില്ലേ മനുവേട്ടന് ഇത്തിരി തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ടാണ് മനുവേട്ടന് ഫോണ് പോലും എടുക്കാൻ പറ്റാതിരുന്നത്. സത്യം പറയാലോ, ഭക്ഷണം പോലും മര്യാദക്ക് കഴിച്ചിട്ട് രണ്ട് ദിവസമായി. ഓ എന്നാലും ഞാൻ പേടിച്ചു പോയി മനുവേട്ടാ. രാവിലെയും രാത്രി ഒന്നും ഫോണ് വിളിക്കാതെ ഇങ്ങനെ എൻ്റെ മനുവേട്ടൻ മാറി നിന്നിട്ടില്ലല്ലോ. ഞാൻ പേടിച്ചു പോയി, ഒരുപാട് പേടിച്ചു പോയി. എൻ്റെ അച്ഛനെന്ന് പറയുന്ന കാലനോട് ചോദിച്ചപ്പോൾ അറിയില്ല എന്നാ പറഞ്ഞത്. അല്ല, അച്ഛനെയും കൂട്ടിയല്ലേ മനുവേട്ടൻ പോയത്, എന്നിട്ട് എന്താ അച്ഛൻ മാത്രം തിരിച്ചു വന്നേ? എൻ്റെ മോളോ ഒന്നും പറയണ്ട, മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പാതി വഴിയിൽ ഇറങ്ങി പോന്നതാ. പിന്നെ പോന്നാലും നേരെ ഇങ്ങോട്ടേ പോരുള്ളൂന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വിളിച്ചു പറയാതിരുന്നേ. ആ എന്ത് ചെയ്യാനാ, എനിക്ക് തോന്നണം മീറ്റിംഗ് കണ്ട് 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 ചിലപ്പോൾ ഭ്രാന്ത് കൂടിക്കാണും, അതുകൊണ്ടായിരിക്കും. ആ അത് ശരിയാ, ഞാൻ മനുവേട്ടനോട് പറഞ്ഞതല്ലേ കൂട്ടിക്കൊണ്ട് പോകണ്ടെന്ന്. ആ സാരമില്ല മോളു, എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുമെന്ന് കരുതിയാ മോളുവിൻ്റെ അച്ഛനെയും കൂട്ടിക്കൊണ്ട് പോയത്. പക്ഷെ അവിടെ ചെന്നിട്ട് മോളുവിൻ്റെ അച്ഛന് ഒരു മാറ്റവും ഉണ്ടാവാൻ പോകുന്നില്ല മോളു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം ഞാൻ പേടിച്ചു പോയി മനുവേട്ട, എൻ്റെ മോളുവിൻ്റെ പേടിയൊക്കെ മാറ്റാനേ നമുക്ക് നാളെ എവിടെയെങ്കിലും പോയാലോ? എവിടെയാ മനുവേട്ടാ? എന്തായാലും ഡ്രസ്സ് മേടിക്കാനോ എന്തിനെങ്കിലുമൊക്കെ. ആ മനുവേട്ടന് നല്ലൊരു ബിസിനസ് കിട്ടിയിട്ടുണ്ട്. ആ നല്ലൊരു ഓർഡറാണ് കിട്ടിയിരിക്കുന്നേ. അത് നല്ലൊരു കോടികൾ ഇത് വരുന്ന ബിസിനസ്സാ. സത്യമായിട്ടും സത്യമായിട്ടും. ആ രണ്ട് ദിവസം എൻ്റെ മനുവേട്ടനെ കണ്ടില്ലെങ്കിൽ എന്താ, എൻ്റെ മനുവേട്ടന് നല്ലൊരു ബിസിനസ് കിട്ടിയല്ലോ, നല്ലൊരു ഓർഡർ കിട്ടിയല്ലോ, അത് തന്നെ എനിക്ക് സന്തോഷമാണ് എന്നൊക്കെ സരയു പറയുകയാണ്. ഇത് കേട്ടതും മനോഹർ, ഈശ്വര, അതെ നല്ലൊരു ഓർഡർ കിട്ടി, നിഷയെന്നാ ഓർഡറിൻ്റെ പേര് എന്നും ഇങ്ങനെ മനസ്സിലാലോചിക്കാം. മനോഹരൻ എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല. ഷോ, ഞാൻ രണ്ട് ദിവസം മാറി നിന്നപ്പോഴേക്കും എൻ്റെ മോളുവിൻ്റെ മുഖമൊക്കെ അങ്ങ് വാടിപ്പോയല്ലോ. എൻ്റെ മോള് വാ, മോളുവിന് എന്താ വേണ്ടേ കഴിക്കാൻ? ഞാൻ ഞാൻ ജ്യൂസ് കുടിച്ചു മനുവേട്ടാ. ജ്യൂസ് കുടിച്ചോ? എന്നിട്ട് മുഖം വാടിയിരിക്കുന്നുണ്ടല്ലോ, ജ്യൂസ് കുടിച്ച പോലെ ഇല്ല. ഹാ ഞാൻ കുടിച്ചു, അമ്മ എനിക്ക് നന്നായിട്ട് ഭക്ഷണം തരുന്നുണ്ട്, പിന്നെ ഞാനാ കഴിക്കാത്തത് മനുവേട്ടനെ കാണാത്തതിൻ്റെ വിഷമത്തിൽ. അങ്ങനെ കഴിക്കാതിരിക്കരുത്, ദേ നമ്മുടെ കുഞ്ഞ് മോളുവിൻ്റെ വയറിൻ്റെ ഉള്ളിലല്ലേ, അപ്പം പിന്നെ മോള് കഴിക്കാതിരുന്നാൽ നമ്മുടെ കുഞ്ഞിനും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും, മോളിനും ഉണ്ടാവും. അതുകൊണ്ട് എൻ്റെ മോള് കഴിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് മനോഹർ സരയുവിനെ സോപ്പിടുക. ഇതെല്ലാം കേട്ടപ്പോൾ സരയുവിന് ഭയങ്കര സന്തോഷമായി. അപ്പോൾ രാഹുലെല്ലാം കണ്ടോണ്ട് നിൽക്കുക, വേറൊരുത്തിയെ കല്യാണം കഴിച്ചിട്ട് എൻ്റെ മോളുടെ അടുത്തേക്ക് വന്നിരിക്കുക. എടാ തെണ്ടി, താര മാത്രം എൻ്റെ ജീവിതത്തിൽ ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ നിന്നെ വെടിവെച്ച് കൊന്നാനായിരുന്നടാ. അത്രയ്ക്ക് ദ്രോഹമാ നീ എൻ്റെ മോളോട് ചെയ്യുന്നത്. എൻ്റെ മോക്ക്, എൻ്റെ മോളോ ഒരു പാവാടാ, അവളൊരു പാവമായതുകൊണ്ട് നീ രക്ഷപ്പെട്ടു. പക്ഷേ ഒരു ദിവസം അവൾ അറിയും, എൻ്റെ മോളെല്ലാം അറിയും നീ ഒരു ചതിയനാണെന്നും നിനക്ക് ഇത്ര ഭാര്യമാരുണ്ടെന്നും. അന്നേരം എൻ്റെ മോള് നിന്നെ വെടിവെച്ച് കൊല്ലുവടാ, നീ അത് ഞാൻ നോക്കി നിന്ന് ചിരിക്കുവടാ, സന്തോഷത്തോടെ ചിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാഹുലും ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം വാ മോളു എന്നും പറഞ്ഞ് മനോഹർ സരയുവിനെ കൂട്ടി മുകളിലേക്ക് പോയി. അവിടെ ചെന്ന് പിന്നെ കഥ പറച്ചിലായി, ഇരിക്കലായി, ഓരോരോ വർത്താനം പറയലായി. ഈ സമയം നിഷ വിളിക്കാൻ തുടങ്ങി. നിഷ വിളിച്ചത് മനോഹർ, അയ്യോ ദൈവമേ ഇവള് വിളിക്കുവാണല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഫോൺ എടുക്കണ്ട എന്നും പറഞ്ഞ് ഫോൺ മാറ്റിയോ. കാര്യം മനോഹേട്ട ഫോണിൽ, ഓ മീറ്റിംഗ് കഴിഞ്ഞതേ ഉള്ളൂ മോളു, വീണ്ടും വിളിക്കുക, വീണ്ടും മീറ്റിംഗ് ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇനി എൻ്റെ മനുവേട്ടൻ പോകണ്ട. ഹാ പോകുന്നില്ല, രണ്ട് ദിവസം മോളോടൊപ്പം ഉണ്ടാവും, അത് കഴിഞ്ഞിട്ട് മനുവേട്ടൻ പോവുള്ളൂ, പേടിക്കൊന്നും വേണ്ട കേട്ടോ എന്നൊക്കെ പറയുവാണ്. ഇത് കേട്ടതും സരയുവിന് ഒരുപാട് സന്തോഷമായി. സന്തോഷത്തോടെ സരയും മനോഹറിൻ്റെ മടിയിലൊക്കെ കിടക്കുക. സത്യം പറയാലോ മനുവേട്ടാ, രണ്ട് ദിവസം മര്യാദയ്ക്ക് ഉറങ്ങിയിട്ട് പോലുമില്ല. എൻ്റെ മനുവേട്ടൻ എൻ്റെ അടുത്തില്ലെങ്കിൽ ഒരു സമാധാനമില്ല. ഹാ അതെല്ലാവർക്കും അങ്ങനെ തന്നെയാ, ഞാൻ അടുത്തില്ലെങ്കിൽ ആർക്കും ഒരു സമാധാനം ഉണ്ടാവില്ല.
ആ ഞാൻ എല്ലാവരുടെ അടുത്ത് എങ്ങനെ എത്തും, ഞാനൊന്നല്ലേ ഉള്ളൂ, പത്തെണ്ണം ഇല്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ ആലോചിക്കുകയാണ്. ഈ സമയം സരയു, എന്താ മനുവേട്ടാ ആലോചിക്കുന്നേ? ഒന്നുമില്ല മോളു. ആ എന്നാ പിന്നെ ഉറങ്ങിക്കോ, നമുക്ക് നാളെ നേരം വെളുക്കുമ്പോൾ തന്നെ പോണോട്ടോ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കിടക്കുക. ഈ സമയം രാഹുൽ ഇരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോരോ കാര്യങ്ങൾ. എന്നിട്ട് ജനൽ വഴി പുറത്തേക്ക് നോക്കുക. അപ്പോൾ കിരണും കല്യാണിയൊക്കെ ഭയങ്കര സന്തോഷത്തോടെ കുഞ്ഞിനെയും കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മോനെ, കല്ല് മോനെ, ചക്കരെ, ഇത് ഇങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പോഴേക്കും രാഹുലിനത് പിടിച്ചില്ല. ദേഷ്യത്തോടെ രാഹുൽ അവരെ തുറിച്ചു നോക്കി. അവളുടെ ചിരി കണ്ടില്ലേ, എൻ്റെ മോൾക്ക് കിട്ടേണ്ട ജീവിതമാണ് അവൾ തട്ടിയെടുത്തത്. അവള് അവനെ തട്ടിയെടുത്തതുകൊണ്ടാ എൻ്റെ മോൾക്ക് മനോഹറിനെ പോലെ ഒരു ഫ്രോഡിനെ കല്യാണം കഴിക്കേണ്ടി വന്നത്. പക്ഷേ എല്ലാം കൊണ്ടും എൻ്റെ മോള് സന്തോഷിക്കേണ്ട സ്ഥാനത്ത് നിന്നാ അവള് സന്തോഷിക്കുന്നത്. വിട്ടുകൊടുക്കില്ല ഞാൻ എൻ്റെ മോന്, എൻ്റെ അനന്തരവനെ അവൾക്ക് ഞാൻ വിട്ടുകൊടുക്കില്ല. എടി കല്യാണി, നീ സന്തോഷിക്കേ, ഒരുപാട് ഒരുപാട് സന്തോഷിക്കേ. നിൻ്റെ ഈ സന്തോഷം നിലയ്ക്കും, നിൻ്റെ ഈ പുഞ്ചിരി ഇല്ലാതാകും. നീ നീ ഇനി ഒരിക്കലും നിൻ്റെ മോനെ കാണില്ലടി. നിന്നെയും നിൻ്റെ കുഞ്ഞിനെയും കൊന്നിട്ട് എൻ്റെ മോളെയും കിരണിനെയും ഞാൻ ഒന്നിപ്പിക്കും. അവനെ എനിക്ക് വേണം, എൻ്റെ അനന്തരവനെ. മനോഹർ എന്ന കാലനെ ഇല്ലാതാക്കിയിട്ട് എൻ്റെ അനന്തരവനെയും എൻ്റെ മോളെയും ഞാൻ ഒന്നിപ്പിക്കും. അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പാ ഇനി. ഇനി എന്തായാലും കല്യാണിയുടെ അന്ത്യം തുടങ്ങണം, കല്യാണിയുടെ അന്ത്യം കുറിക്കണം. കല്യാണിയെ കൊന്നതിന് ശേഷം എൻ്റെ മോളെയും എൻ്റെ അനന്തരവനെയും തമ്മിൽ ഒന്നിപ്പിക്കണം. എന്നിട്ടേ ബാക്കിയുള്ള കാര്യങ്ങൾ. മനോഹർ എന്ന് പറയുന്ന കള്ളക്കാർക്കോടകനെ ഈ നാട്ടിൽ നിന്നും തന്നെ ഓടിക്കണം, ഇല്ലെങ്കിൽ ഈ ലോകത്തു നിന്ന് തന്നെ അവനെ പറഞ്ഞു വിടണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാഹുൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് തേരാപ്പാര. അപ്പോഴേക്ക് ശാരി, എന്താ ഉറക്കമൊന്നുമില്ലേ? എങ്ങനെ ഉറക്കം വരാനാ, ചെയ്തത് കൂട്ടുന്നത് മുഴുവനും ചതികളാണല്ലോ, പിന്നെ എങ്ങനെ സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റും? ദേ ശാരി, നീ കുറേ നാളായി മനസ്സിൽ കൊണ്ട് ഓരോന്ന് പറയുന്നു, എന്താണെങ്കിലും മര്യാദയ്ക്ക് പറ. ഞാനെന്ത് മര്യാദയ്ക്ക് പറയാനാ, ഞാനെന്ത് പറഞ്ഞാലും നിങ്ങളുടെ തലേ കയറില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഏ എന്നെ കാണുന്നത് തന്നെ കലിയല്ലേ? ആര് പറഞ്ഞു നിനക്കാണ് എന്നെ കാണുന്നത് കലി? അതെ, അങ്ങനെ തന്നെയാണ്. നിങ്ങളെ കാണുമ്പോൾ തന്നെ എനിക്ക് കലി കയറുക, അറപ്പും വെറുപ്പും തോന്നുക. ചാണാനെടുത്ത് വാരി നിങ്ങളുടെ മുഖത്തെറിയണമെന്ന് വരെ തോന്നുന്നുണ്ട്. ചെയ്യണോ ഞാനത്? സത്യം പറയാലോ, ഈ വീട്ടിൽ ഞാൻ നോർമലാ, ഭ്രാന്ത് നിനക്കാ ശരി നിനക്ക്. അതേടോ, എനിക്ക് ഭ്രാന്താ, എനിക്ക് ഭ്രാന്ത് കയറി ചിലപ്പോൾ തന്നെ ഞാൻ കൊന്നെന്നും വരും. എന്നാലും കേസായാലും എനിക്ക് കുഴപ്പമില്ല, ജയിലിൽ പോയി കിടക്കേണ്ടി വന്നാലും പ്രശ്നമില്ല. പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും ഞാനത് ചെയ്തിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരി രാഹുലിനെ വെല്ലുവിളിക്കുകയാണ്. ഈ സമയം ഒരു സമാധാനമില്ലാതെ രാഹുൽ പോയി കിടന്നുറങ്ങി. ഇതേ സമയം പിന്നീട് കാണിക്കുന്ന നേരം വെളുത്തു. സരയും മനോഹറും കൂടെ അങ്ങനെ കുറേ സ്ഥലങ്ങളൊക്കെ ചുറ്റിക്കറങ്ങുക. മനുവേട്ട, സത്യം പറയാലോ, ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. എന്തിന് മനുവേട്ടൻ ഇങ്ങനെ ഏത് നേരം എന്നെ ഇട്ടുണ്ട് മീറ്റിങ്ങിന് പോണേനെ? എന്താ മോളു ഇത്? മോളുവിൻ്റെ ആഗ്രഹം എന്താ? മനുവേട്ടനെ അടുത്ത് വേണോന്ന്. പിന്നെ മനുവേട്ടൻ്റെ ആഗ്രഹം എന്താ? എൻ്റെ കുഞ്ഞും എൻ്റെ മോളും സന്തോഷത്തോടെ ജീവിക്കണമെന്ന്. അതിനു വേണ്ടിയല്ലേ മനുവേട്ടൻ കഷ്ടപ്പെടുന്നേ? അല്ലാതെ എൻ്റെ മോളുവിനെ ഒറ്റയ്ക്കാക്കിയിട്ട് മനുവേട്ടന് പോകണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാണോ? എനിക്കറിയാം മനുവേട്ടാ, എന്നാലും മനുവേട്ടനില്ലാതെ എനിക്ക് പറ്റില്ല. ആ ശരി, ഇനി മനുവേട്ടൻ എവിടെയും പോയില്ല. രണ്ട് ദിവസം കഴിഞ്ഞ ഒരു മീറ്റിംഗ് ഉണ്ട്.
അങ്ങനെ രണ്ട് ദിവസം കൂടുമ്പോൾ കൂടുമ്പോഴേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. ഈശ്വര, അതെ ഒരു ഒന്നൊന്നര മീറ്റിങ്ങാ, ഒന്നൊന്നര മീറ്റിങ് എന്നും മനോഹർ ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്താ മനുവേട്ടാ? ഒന്നുമില്ല, നമുക്ക് ഡ്രസ്സ് എടുത്താലോ? ആ മോളൂനിപ്പോൾ വയറൊക്കെ നന്നായിട്ട് അറിയുന്നുണ്ട്. എന്തായാലും മോൾക്ക് കുറച്ച് നന്നായിട്ട് ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റിയ പോലത്തെ ഡ്രസ്സ് എടുക്കാം, വാ, നൈറ്റികളൊക്കെ ഇനി ഇട്ടാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് മനോഹറും സരയും കൂടെ ഒരു തുണിക്കടയിലേക്ക് കയറുകയാണ്. അവിടെ കയറിയതിന് ശേഷം ഡ്രസ്സ് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുക നൈറ്റികളെ. ആ സമയമാണ് നമ്മുടെ നിഷ വരുന്നത്. നിഷയെ കണ്ടതും മനോഹറിന് അയ്യടാന്നായിപ്പോയി. ഈശ്വര, ഞാൻ എന്താ ചെയ്യുക എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ മനോഹർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുക. ദൈവമേ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നും പറഞ്ഞ് അവിടെ ഇരുന്നൊരു നൈറ്റി എടുത്തോണ്ട് നമ്മുടെ മനോഹർ ഡ്രസ്സിങ് റൂമിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നിട്ട് നൈറ്റി എടുത്ത് തലവഴി ഇട്ടു. അതിനുശേഷം ഏതോ ഒരു വഴി മനോഹർ പുറത്തേക്ക് ഓടുക. അപ്പം നിഷ അകത്തേക്ക് കയറി. ഈ സമയം മനോ മനുവേട്ടനെ കാണുന്നില്ലല്ലോ എന്നും പറഞ്ഞ് സരയു എല്ലായിടത്തും അന്വേഷിക്കുക. എൻ്റെ മനുവേട്ടൻ ഇത് എവിടെയാണ് പോയത്? അതെ, ഒരു മിനിറ്റ് കേട്ടോ, ഈ ഡ്രസ്സ് ഇവിടെ ഇരിക്കട്ടെ, ഞാൻ ഇപ്പോൾ വരാം എന്നും പറഞ്ഞ് സരയു പുറത്തൊക്കെ പോയി നോക്കുമ്പോൾ ഒരാൾ നൈറ്റി ഇട്ടിട്ട് നിൽക്കുന്നു. അത് കണ്ടത് സരയു നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. ആരാ അത് എൻ്റെ കാറിനെ ചുറ്റിപ്പറ്റി അതും നൈറ്റി ഇട്ടുകൊണ്ട് ആരായിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അതങ്ങനെ തിരിയുകയാണ്. തിരിഞ്ഞതും നമ്മുടെ മനോഹർ മനോഹർ നൈറ്റി ഇട്ട് നിൽക്കുന്നത് കണ്ട് സരയു ഞെട്ടിപ്പോയി. മനുവേട്ടനെന്താ നൈറ്റി ഉടുത്തോണ്ടൊന്ന് കാണിക്കുന്നേ, അതും എൻ്റെ കാറിനടുത്ത് നിന്നിട്ട്? ആ ഈശ്വര, എന്താ എൻ്റെ മനുവേട്ടന് പറ്റിയേ എന്നും ആലോചിച്ചുകൊണ്ട് സരയു ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുവാണ്. എന്നിട്ട് മനോഹറും സരയുവിനെ കാണുക. ദൈവമേ, അവളും എന്നെ കണ്ടു. ഈശ്വര, ഈ നൈറ്റി എന്തിനടുത്ത് കൊടുത്തതെന്ന് അവളെന്നോട് ചോദിച്ചാൽ ഞാൻ എന്ത് പറയും, എന്താ ഇപ്പം പറയുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുവാണ്. അതേ പ്രേക്ഷകരെ, ഒരു മുഖം മൂടി, അതായത് മനോഹറിൻ്റെ മുഖം മൂടി സരയുവിൻ്റെ മുൻപിൽ കീറിപ്പോകുന്ന അടിപൊളി മുഹൂർത്തമാണ്. അതെ, വലിച്ചു കീറുന്ന മുഹൂർത്തം, സരയു കള്ളങ്ങൾ കണ്ടുപിടിക്കുന്ന അടിപൊളി മുഹൂർത്തം. അപ്പം ആരും മിസ് ചെയ്യരുത്. ഇനി വരാൻ പോകുന്നത് അത്യുഗ്രൻ വിശേഷമാണ്. മനോഹറിനെ തകർത്തടിച്ചുകൊണ്ട് സത്യങ്ങളെല്ലാം സരയു തിരിച്ചറിയുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നിഷയും സരയും ഒക്കെ കൂടെ ചേർന്ന് മനോഹറിനെ പച്ചയ്ക്ക് കത്തിക്കോ? നിഷയുടെ ഭർത്താവ് മനോഹറാണ് എന്നുള്ള സത്യം സരയു തിരിച്ചറിയോ? കല്യാണിയെ കൊന്ന് രാ കിരണിനെ തട്ടിയെടുത്ത് രാഹുല് സരയുവിനെയും കിരണിനെയും ഒന്നിപ്പിക്കുമെന്നൊക്കെ തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു അടിപൊളി ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.